ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ പതിവിൽ കാണുന്ന സെറ്റപ്പിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഞാൻ ഇരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഒരു ഒരു ബോർഡൊക്കെ ഉണ്ട് എൻ്റെ മുമ്പിൽ. ഒരു ക്ലാസ്സിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ഇരുന്നൂറ് വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള വീഡിയോകളിലേക്ക് പോകും. അപ്പോൾ ആ വീഡിയോയിൽ കോൺസെപ്റ്റുകൾ ക്ലിയർ ആക്കുക എന്നുള്ളൊരു ആവശ്യമുണ്ട്. കൃത്യമായിട്ട് വരച്ചു കാണിക്കേണ്ട ആവശ്യങ്ങളുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സെറ്റപ്പിലേക്ക് ഞാൻ വന്നത്. ഇനി ഇന്ന് ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പലർക്കും ഡൗട്ടുണ്ട്. ഇപ്പോൾ north, north east, south, south east, north, south, east, west, ഇത് എങ്ങനെ ജഡ്ജ് ചെയ്യും എന്നുള്ളതാണ് ഓരോരുത്തരുടെ വിഷയം. കാര്യം എന്ന് വെച്ചാൽ north ഉണ്ടെങ്കിൽ പിന്നെ northeast east എങ്ങനെ ജഡ്ജ് ചെയ്യും? north ഇപ്പം നാല് സോണായിട്ട് തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും പറയുകയാണ് north, north east, north, north west ഇങ്ങനെ പറയുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം? ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന north നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് ഈ cardinal directions അല്ലെങ്കിൽ കൃത്യമായി ഈ സോൺസ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പം നമ്മൾ ശരിക്കും ഞാനൊരു നമ്മളിങ്ങനെ ഒരു സ്ക്വയർ ഒരു വീട്ടിൻ്റെ പ്ലാൻ എടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ north മാർക്ക് ചെയ്യുന്നു, ഇത് നമ്മൾ south മാർക്ക് ചെയ്യുന്നു, ഇത് നമ്മൾ east മാർക്ക് ചെയ്യുന്നു, ഇത് നമ്മൾ west. ഓക്കെ. അപ്പം നമ്മളിതിനെ ശരിക്കും തിരിക്കാനുള്ളത് ഈ ഡയറക്ഷൻ നമ്മൾ മൂന്നായിട്ട് തിരിക്കുക. ഇത് കുറച്ച് ചെറുതായി പോയി, എന്നാലും മൂന്നായിട്ട് തിരിക്കുക. തിരിച്ചിട്ട് ഇതിനെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇതിനുള്ളിൽ നമുക്ക് സോണുകൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതാണ് northeast എന്ന് പറയുന്ന സോൺ ഇവിടെ ആയിരിക്കും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ടോട്ടൽ ലെങ്ത് ഉണ്ടെങ്കിൽ ലെങ്തിനെ നിങ്ങൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആദ്യത്തെ ഭാഗം northeast, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗം നമുക്ക് north. മനസ്സിലായില്ലേ? ഇപ്പം northeast നോർത്തും, അതായത് മൂന്ന് ഭാഗങ്ങളായി തിരിച്ച തിരിച്ചാൽ മാത്രമേ നമുക്ക് ഇതിലൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. മൂന്ന് ഭാഗമായിട്ട് രണ്ട് രണ്ട് ഡയറക്ഷനിലും നമ്മൾ തിരിച്ച് ഒരു മാട്രിക്സ് പോലെ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അപ്പം northeast north, പിന്നെ വരുമ്പോൾ എന്താണ് ഇത് northwest. ഇവിടെ വരുമ്പോൾ നമുക്ക് വീണ്ടും west സോൺ വരും, പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് east സോൺ വരും, ഇവിടെ വരുമ്പോൾ നമ്മൾ southeast സോൺ വരും, ഇവിടെ വരുമ്പോൾ നമ്മൾ south സോൺ വരും, ഇവിടെ വരുമ്പോൾ നമ്മൾ southwest സോൺ വരും. This is centre അല്ലെങ്കിൽ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. ബ്രഹ്മസ്ഥാനം.
ഇതാണ് നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇതിൻ്റെ ഒരു അലൈൻമെൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് ഈ ഇത്രയും ഇത്തരം സോണുകളിൽ ഓരോ സോണിലും കൃത്യമായി ഓരോ ദൈവസങ്കല്പങ്ങളുണ്ട് നമുക്ക്. ഈ ദൈവസങ്കല്പങ്ങളെന്ന് പറയുന്നത് northeast ഭാഗത്ത് നമ്മൾ ഈശാനൻ എന്ന് പറയും. ഈശാനൻ എന്ന് പറയും. northeast ഈറ്റിൽ നമ്മൾ ഈശാനൻ അഥവാ ശിവൻ, ഈശാ ഈശാനൻ എന്ന് പറയും. നമ്മൾ നോർത്തിലേക്ക് വരുമ്പോൾ കുബേരൻ എന്ന് പറയും. കുബേരൻ എന്ന് പറയും. നോർത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുബേരൻ്റെ സ്ഥാനം. north വെസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ വായു, വായു ആണ് north വെസ്റ്റിൽ വരുമ്പോൾ. ഇത് കഴിഞ്ഞിട്ട് വെസ്റ്റിലേക്ക് വരുമ്പോൾ വരുണൻ, മനസ്സിലായില്ലേ? ഈസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ദ്രൻ, ഇന്ദ്രൻ. south ഈസ്റ്റിൽ വരുമ്പോൾ അഗ്നി, സൗത്തിൽ വരുമ്പോൾ യമൻ, south വെസ്റ്റിൽ വരുമ്പോൾ നിരൃതി, നിരൃതി. ഇതാണ് അതിൻ്റെ ദൈവസങ്കല്പം. ഈ ദൈവസങ്കല്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ മുറികളുടെ പൊസിഷൻ നമ്മൾ നിശ്ചയിക്കുന്നത്. നമ്മൾ ടോട്ടലായിട്ടുള്ള ഒരു വീടിൻ്റെ പ്ലാനിന് നമ്മളത് സ്ക്വയറിഫൈ അല്ലെങ്കിൽ നമുക്കൊരു ചതുരീകരണം നടത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ സോണുകൾ തിരിക്കാൻ പറ്റൂ. ഈ സോണുകളിൽ ഏതൊക്കെ ലൊക്കേഷനിൽ ഏതൊക്കെയാണെന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്ലാനിങ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നെത്തുന്നവരെ നന്ദി, നമസ്കാരം.